ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ Radhe shyam. എന്റെ എല്ലാ കൂട്ടുകാർക്കും Radhe shyam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹരിപ്രിയ അമ്മയുടെ ഉണ്ണികളുടെ കണ്ണൻ എന്ന പുസ്തകത്തിലെ സത്സംഗ മഹിമ അഥവാ ഉദ്ധവ മഹിമ എന്ന ടോപ്പിക്കുമായിട്ടാണ്. ഈ ടോപ്പിക്ക് ഭഗവാനും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരിൽ ഒരാളായ ഉദ്ധവനും തമ്മിലുള്ള സംഭാഷണമാണ്. ഭഗവാൻ ഉദ്ധവനോട് നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഇതെഴുതിയ ഹരിപ്രിയ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. ഒന്നാമത്തത് സത്സംഗം സർവസംഗാപഹ. സത്സംഗം സർവവിഷയാസക്തിയെയും നശിപ്പിക്കുന്നു. അതിനാൽ സത്സംഗം ലഭിച്ചവർക്ക് ഞാൻ ശീഘ്രം സ്വാധീനനായി ഭവിക്കും. സത്സംഗം കൊണ്ട് രാക്ഷസർ, മനുഷ്യർ, ജാമ്പവാദി വാനരന്മാർ തുടങ്ങി ഏറെ പേർ ഭഗവാനെ പ്രാപിച്ചതായി ഉദ്ധവനോട് ഭഗവാൻ വർണ്ണിക്കുന്നുണ്ട്. രണ്ടാമത്തത്, എന്നെ ചിന്തിച്ച് സന്തുഷ്ടനായിരിക്കുന്ന ഭക്തന് സർവദിക്കും സുഖമയം. ഭക്തി കൊണ്ടേ എന്നെ ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. ശാന്തനും സമദർശിയുമായ ഭക്തനെ ഞാൻ പിന്തുടരും. ആ ഭക്തന്റെ പാദധൂളിയാൽ ഞാൻ പരിശുദ്ധനാകും എന്നാണ് എന്റെ വിശ്വാസം. മൂന്നാമത്തത്, ഉദ്ധവ, എനിക്ക് ഭക്തന് തുല്യം പ്രിയനാരുമില്ല. ഇവിടെ ആത്മയോനിയായ ബ്രഹ്മദേവൻ, ശ്രീശങ്കരൻ, ബലരാമേട്ടൻ, ശ്രീദേവി ഇവരെല്ലാം എനിക്ക് ബന്ധുക്കളാണെങ്കിലും അവരാരും ഉദ്ധവ എനിക്ക് അങ്ങേപോലെ പ്രിയതമന്മാരല്ല. നാലാമത്തത്, 15-ാം അധ്യായത്തിൽ 18 സിദ്ധികളെ വർണ്ണിച്ച ശേഷം ഭഗവാൻ പറയുന്നു, എന്നെ ധ്യാനിക്കുന്നവന് തോൽവി സംഭവിക്കുകയില്ല. എന്നെ ഉപാസിക്കുന്നവന് സിദ്ധികൾ മുഴുവൻ സമീപം വരുന്നു. ജിതേന്ദ്രിയനായ എന്റെ ഭക്തന് ദുർലഭമായ സിദ്ധി എന്താണുള്ളത്? അതിനാൽ സിദ്ധി ആഗ്രഹിക്കരുത്, ഭക്തി തന്നെ സിദ്ധി. ഈ ടോപ്പിക്കിലൂടെ ഭഗവാൻ നമ്മോട് പറയുന്നത് നമ്മുടെ ഭക്തി തന്നെയാണ് സിദ്ധി. അതിനേക്കാൾ വലിയതായി മഹത്തരമായി ഈ ലോകത്ത് മറ്റൊന്നുമില്ല. അതുകൊണ്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക ഭക്തിയോടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ജയ് ജയ് ശ്രീ Radhe shyam.